IQ Plus Interior and Electronics.
സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം മന്ത്രി എംബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും നടത്തുന്ന വികസന ക്ഷേമ പരിപാടികളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിനാണ് നവകേരളം സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
നാഗലശ്ശേരി പഞ്ചായത്തിലെ ഡോക്ടർ വി സേതുമാധവന്റെ വീട്ടിലെത്തിയാണ് ജില്ലാതല ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചത്. സർക്കാരിന്റെ പുരോഗതിക്ക് വേണ്ടി രാജ്യത്ത് ആദ്യമായാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയുന്നതിനായി പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി അറിയിച്ചു.
ഇതിനെക്കുറിച്ചുള്ള ഒരു കത്ത്, അതായത് ഇത് നമ്മുടെ കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ചും ഇനി ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. എല്ലാ വീടുകളിലും ചെന്ന് ആളുകളുടെ അഭിപ്രായം എടുക്കുകയാണ്, പൗരന്മാരുടെ അഭിപ്രായം എടുക്കുകയാണ്. ചെയ്ത കാര്യങ്ങൾ, ഇനി എന്തെല്ലാം ചെയ്യണം, സിറ്റിസൺ ഫീഡ്ബാക്ക്. അങ്ങനെ രാജ്യത്ത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഓരോ വീട്ടിലും ചെന്ന് അഭിപ്രായം എടുക്കുകയാണ്. ഗവൺമെന്റിന്റെ തുടർന്ന് കേരളത്തിന്റെ പുരോഗതിക്കും വികസനത്തിനും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത്. ഇത് ഇതുവരെ, അതെ, ചെയ്ത കാര്യങ്ങളാണ് ഇത്.
വിദ്യാഭ്യാസ മേഖലയിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ അഭിമാനകരമാണെന്ന് ഡോക്ടർ വി സേതുമാധവൻ പറഞ്ഞു.
അപ്പം വിദ്യാഭ്യാസപരമായിട്ട് പ്രവർത്തനം ഒക്കെ പറയുകയാണെങ്കിൽ, ഞാനൊക്കെ എന്റെയൊക്കെ കാലത്ത് ഒരു 10 കൊല്ലം മുമ്പ് വരെ തന്നെ നമ്മളെ ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ഗവൺമെൻറ് സ്കൂളുകളാണെങ്കിൽ പല ആൾക്കാരും സ്കൂളിലേക്ക് വരാൻ തന്നെ, ചേർക്കാൻ തന്നെ മടിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവിടെ സൗകര്യങ്ങളില്ല, ക്ലാസ് മുറികളുടെ മോശമായിട്ടുള്ള സ്ഥിതി, പഠനം പഠിക്കാൻ വേണ്ടി അധ്യാപകരില്ല, സ്കൂളിൽ വേണ്ട പഠന സാമഗ്രികളില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഒരു 10 കൊല്ലത്തോളമായിട്ട് നമുക്ക് വളരെയധികം വ്യത്യാസം വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളെ ഗവൺമെൻറ് സ്ഥാപനങ്ങളെ സംബന്ധിച്ച് പറയുക, ഹൈടെക് വിദ്യാലയങ്ങളായിട്ട് മാറി. പല ഒരു എനിക്ക് തോന്നുന്നത് കേരളത്തിലൊരു 10-600-ലധികം സ്കൂളുകളിൽ നല്ല നല്ല ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് മുഴുവൻ കണക്കുകൾ എനിക്കറിയില്ല.
കർമ്മസേനാംഗങ്ങളായ വിജയകുമാർ, ഷിജിൽ എന്നിവരാണ് അഭിപ്രായ ശേഖരണം നടത്തിയത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പ്രിയ കെ ഉണ്ണികൃഷ്ണൻ, തൃത്താല മണ്ഡലം ചാർജ് ഓഫീസർ ഡോക്ടർ കൃഷ്ണദാസ്, റിസോഴ്സ് പേഴ്സൺമാരായ പി രാധാകൃഷ്ണൻ, ഒ രാജൻ, വി ഗംഗാധരൻ തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.